പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ തന്നെ എത്രയോ പേര് അതിനെ സംബന്ധിച്ച് ലേഖനങ്ങളും മറ്റും എഴുതിയിട്ടുണ്ടെന്നറിയോ? അത് അന്യായവും അനീതിയും അനുഭവിക്കുന്ന ക്ഷോഭിക്കുന്ന മുസ്ലിം യുവത്വത്തിന്റെ സ്വാഭാവിക പ്രതികരണമാണെന്നൊക്കെ വരെ ചിലര് ഇരുന്ന് തള്ളിയിട്ടുണ്ട്. TV ചാനലൊക്കെ ഇരുന്ന് തള്ളുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് ആരോടാണ് നിങ്ങളുടെ ഈ ക്ഷോഭം കാണിക്കുന്നത്? നിരപരാധികളായ സാധാരണക്കാരായ മനുഷ്യരോടോ? ഗവൺമെന്റിനോട് വല്ലതും ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ ഗവൺമെന്റ് തലത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അല്ലാതെ അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആൾക്കാരോടല്ല. ഇപ്പൊ കോയമ്പത്തൂർ ബോംബ് സ്ഫോടനം നടന്നു, ബാംഗ്ലൂർ ബോംബ് സ്ഫോടനം നടന്നു, ഡൽഹിയിൽ, ബോംബെയിലൊക്കെ നടന്നു. ഇതൊക്കെ കൊല്ലപ്പെടുന്നത് ആരാണ്? നമ്മളെപ്പോലെ തന്നെയുള്ള സാധാരണക്കാരായ മനുഷ്യരാണ്. അവരെ കൊന്നിട്ട് എന്ത് നേടി നിങ്ങൾ? ഈ ഐഡിയോളജിക്കാര് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്ത് നേടി? ഒന്നും നേടിയിട്ടില്ല വാസ്തവത്തിൽ. പക്ഷെ ഇതിനെ താത്വികമായ ന്യായീകരണം ചമയ്ക്കാൻ കുറെ എണ്ണം വരും. ഇത് നാശത്തിന്റെ ഐഡിയോളജിയാണ് സുഹൃത്ത്. മനുഷ്യവംശത്തിന് ഏറ്റവും നാശകരമായി തീരുന്ന ഒരു സംഗതിയാണിത്. അത് മനസ്സിലാക്കുക.